Welcome to BRAHMAS P S C. നമ്മളിന്ന് പഠിക്കുന്നത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധിയാണ്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പറുകളിലും പി എസ് സി ചോദിക്കുന്നതാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള പ്രായപരിധി. രാഷ്ട്രപതി, ഗവർണർ, ഉപരാഷ്ട്രപതി തുടങ്ങിയവരാണെങ്കിൽ മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി മുപ്പത്തി അഞ്ച് വയസ്സാണ്. രാഷ്ട്രപതി, ഗവർണർ, ഉപരാഷ്ട്രപതി തുടങ്ങിയവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സാണ്. എന്നാൽ രാജ്യസഭാ അംഗമാകാനുള്ള പ്രായപരിധി മുപ്പത് വയസ്സാണ്. രാജ്യസഭാ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി മുപ്പത് വയസ്സാണ്. ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നതിനോ സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കുന്നതിനോ വേണ്ട കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. അതായത് ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആൾക്ക് എന്ത് ചെയ്യാം? ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും സംസ്ഥാന തെ- നി- നിയമസഭാ തെരഞ്ഞെടുപ്പിലാണെങ്കിലും മത്സരിക്കാം. അപ്പം ലോക്സഭയാണെങ്കിലും സംസ്ഥാന നിയമസഭയാണെങ്കിലും മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സാണ്. ഇനി പഞ്ചായത്തുകൾ, അതേപോലെ നഗരസഭകൾ തുടങ്ങിയവയിലെല്ലാം മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സാണ്. അപ്പൊ നമ്മൾ കൗൺസിലർ ആവാൻ വേണ്ടിയിട്ടുള്ളതും അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ മത്സരിക്കുന്നതിന് ആ, ഉള്ള കുറഞ്ഞ പ്രായപരിധി പഞ്ചായത്തുകളും നഗരസഭകളാണെങ്കിൽ എത്രയാണ്? ഇരുപത്തിയൊന്നാണ്. ഒന്നും കൂടെ പഠിക്കൂ. രാഷ്ട്രപതി, ഗവർണർ, ഉപരാഷ്ട്രപതി ആണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സാണ്. രാജ്യസഭയാണെങ്കിൽ മുപ്പത് വയസ്സാണ്. രാജ്യസഭാംഗമാകാൻ മുപ്പത് വയസ്സാണ്. ലോക്സഭ, സംസ്ഥാന നിയമസഭ ഇരുപത്തിയഞ്ച് വയസ്സാണ്. പഞ്ചായത്തുകളും നഗരസഭകളിലും മത്സരിക്കേണ്ട കുറഞ്ഞ പ്രായപരിധി ഇരുപത്തിയൊന്ന് വയസ്സാണ്.